പ്രിയമുള്ളവരെ, ഓണമെന്ന് കേൾക്കുമ്പോൾ അത്തപ്പൂക്കളവും തിരുവാതിരകളിയും പുലിക്കളിയും നിറഞ്ഞു നിൽക്കുന്ന ഒരു പൊന്നോണക്കാലമല്ലേ നമ്മുടെ മനസ്സിൽ എപ്പോഴും ഓടിയെത്തുന്നത്. ഈ പൊന്നോണക്കാലത്ത് ഈ വർഷവും D M A വളരെ വ്യത്യസ്തമായ ഓണത്തിൻ്റെ തനിമ നിലനിർത്തിക്കൊണ്ട് ഒരുക്കുന്ന ഓണക്കാഴ്ചയാണ് ഓണമഹോത്സവം ടു തൗസൻഡ് ട്വൽവ്. ഈ ഓണമഹോത്സവത്തിൽ ഞങ്ങളൊരുക്കുന്ന മറ്റൊരു വിഭവമാണ് വെറുതെ അല്ല ഭാര്യ. ഇപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും എന്താണ് വെറുതെ അല്ല ഭാര്യ എന്നല്ലേ? വരിക, കാണുക.
It's impossible to wake up now. H V T, give me more time, I'm sleeping now. Now.
വെളുക്കുമ്പോൾ ഉണരണം, വെളുക്കുമ്പോൾ ഉണരണം, അടുക്കള നോക്കണ ചടങ്ങൊരു പതിവല്ലേ?
പതിവല്ല.
തലവര ഇത് ചൊല്ലണ നേരം കണവന് കളിയല്ലേ? ബ്രേക്ക്ഫാസ്റ്റിന് പലവിധ മെനുവാണ്, ബ്രേക്ക് പോയൊരു മാതിരി പണിയാണ്. എന്നാലും വീണ്ടും കുറ്റം കാണുന്നു, എന്നാലും വീണ്ടും കുറ്റം.
നീ പോടി.
അരക്കണം അലക്കണം ഒരുക്കണം, അങ്ങനെ അരപ്പിരി ലൂസായി. തലവര ഇത് ചൊല്ലണ നേരം കണവന് കളിയോ.
What's up? Let me do it. Let us take it down.
വെറുതെ അല്ല ഭാര്യ, വെറുതെ അല്ല ഭാര്യ.